Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ വാർഷിക ഫലം പറഞ്ഞിട്ടുണ്ട്, ഒരു വർഷത്തെ ഫലം. ചിങ്ങമാസം 1-ാം തീയതി മുതൽ എല്ലാ നാളുകാരുടെയും ഫലം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഗ്രഹപരിവർത്തനയോഗം പറഞ്ഞിട്ടുണ്ട്, ചതുർഗ്രഹയോഗങ്ങളെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ നാളുകാർക്ക് ഏതൊക്കെ മാസം ഏതൊക്കെ ദിവസങ്ങൾ ഭാഗ്യം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനൊരുപാട് പരിഹാരം നടക്കുന്നു. ഇന്ന് പറയുന്നത് നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്നുമാ പറയുന്നത്. ഉടനെ ചോദിച്ചു, ചില ദിവസങ്ങളിലൊന്നും തിരുമേനി ഈ അടുപ്പിച്ച് ചില ദിവസങ്ങളിൽ വീഡിയോ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ടാണ്. ബാംഗ്ലൂർ ഒരു യാത്രയുണ്ടായിരുന്നു, ഡൽഹിയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ യാത്രയായിരുന്നു. ഫിലായിൽ വരെ പോയിരുന്നു. കാര്യം അവിടെ തൊഴണമെന്ന് വിചാരിച്ചു. കാര്യം ഫിലായിൽ അയ്യപ്പക്ഷേത്രമുണ്ട്. അവിടെ കൊച്ചാട്ടൻ പേരപ്പനാ പ്രതിഷ്ഠിച്ചു, അമ്മയുടെ ചേച്ചിയെ കിട്ടിയേക്കുന്ന ആൾ, പൂതക്കുളത്ത് മഠം, പരവൂര്, നീലമന. അവർക്ക് 100-300 ക്ഷേത്രം തന്ത്രമുണ്ട്. ഞങ്ങൾക്കും ഉണ്ടായിരുന്നു തന്ത്രം. പിന്നെ ഇപ്പോൾ പോകാനാരും ഇല്ല. പിന്നെ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ 8 അണ 4 അണയൊക്കെ ആയിരുന്നു ദക്ഷിണ. കൊടിയേറ്റ് ഉത്സവമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. ഇപ്പോൾ അതൊക്കെ മാറിപ്പോയി, കാലഘട്ടം മാറിപ്പോയി. പിന്നെ ഇതെല്ലാം ഗൂഗിൾ പേയുടെ യുഗമല്ലേ. അപ്പോൾ ഇപ്പോൾ അവിടെ ഈ ഫിലായി തന്ത്രത്തിന് പോകുന്നത് കൊച്ചാട്ടനാണ്, പേരപ്പൻ്റെ മകൻ, അമ്മയുടെ ചേച്ചിയുടെ മകനാണ് പോകുന്നത്. ഞാനവിടെ തൊഴാനായിട്ട് പോയി. അപ്പോൾ ഞാൻ പറയുന്നത് നാളെ 21/8 പുറ്റിങ്ങിലൊക്കെ അവർക്കായിരുന്നു തന്ത്രം. വെടിക്കെട്ടപകടമൊക്കെ കിടന്നില്ലേ, അതൊക്കെ പേരപ്പന തന്ത്രം ഉണ്ടായിരുന്നു. അതായത് വിഷ്ണു ക്ഷേത്രവും ശാസ്താക്ഷേത്രവും അതും അവരുടെ ക്ഷേത്രമാണ്, സ്വന്തം ക്ഷേത്രം. ഇതുപോലെ ഞങ്ങൾക്ക് മേൽക്കാവും കീഴ്ക്കാവുമായിട്ട് തറവാട്ട് ക്ഷേത്രമുണ്ട്. ഇപ്പോൾ 21/8/2025 ഗുരുവാരമാണ്, വ്യാഴാഴ്ച ദിവസമാണ്. 1201-ാം ആണ്ട് ചിങ്ങമാസം 5-ാം തീയതിയാണ്. പൂയം നക്ഷത്രമാണ് നാളെ. 44 നാഴിക 33 വിനാഴിക പൂയം നക്ഷത്രമുണ്ട്. പൂയം നക്ഷത്രമായതുകൊണ്ട് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് സ്വക്ഷേത്രമായിരിക്കുന്ന കർക്കിടകം രാശിയിലാണ്. ചന്ദ്രൻ്റെ സ്വക്ഷേത്രമാണ് കർക്കിടകം രാശി. ചന്ദ്രനെ കണ്ട് മനകാരകനാണ് ചന്ദ്രൻ. അതായത് മനസ്സും ബുദ്ധി ദേഹം രക്തം സുഖവും അമ്മയും കൃഷിയും വെള്ളവും നെല്ലും രാത്രിയും ചന്ദ്രദേവതയാണ്. ഇനി ത്രയോദശി തിഥിയാണ്. 16 നാഴിക 4 വിനാഴിക ത്രയോദശി തിഥിയുണ്ട്. പ്രദോഷമാണ്.
2.5 നാഴികയാണ് ഒരു മണിക്കൂർ, 7.5 നാഴികയാണ് ഒരു യാമം. പകല് 4 യാമം, രാത്രിയിൽ 4 യാമം. ഗുളികൻ പകല് ശുക്രൻ്റെ സ്വക്ഷേത്രവും ശനിയുടെ ഉച്ചരാശിയുമായിരിക്കുന്ന തുലാം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാത്രിയിൽ വ്യാഴത്തിൻ്റെ ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിൽ വ്യാഴത്തിനോട് കൂടിയാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം 6:18 സൂര്യാസ്തമനം 6:34. രാഹുഗ്രസ സമയം 1:30 മുതൽ 3 മണി വരെയുള്ള 1.5 മണിക്കൂറും ഗുളികഗ്രസ സമയം 9 മണി മുതൽ 10:30 വരെയുള്ള 1.5 മണിക്കൂറും യമകണ്ഠകാലം 6 മണി മുതൽ 7:30 വരെയുള്ള 1.5 മണിക്കൂറുമാണ്. ഇനി ആദ്യത്തെ കാലഹോര വ്യാഴത്തിൻ്റെ കാലഹോരയാണ്, ഗുരുവിൻ്റെ കാലഹോരയാണ്. ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ അർക്കശുക്ര ബുധശ്ചന്ദ്ര ശനി ദേവേഠ്യ ഭൂമിജ. രണ്ടാമത്തെ കാലഹോര ചൊവ്വയുടെ കാലഹോരയാണ്. അത് കഴിഞ്ഞ് സൂര്യൻ്റെ കാലഹോരയാണ്. അത് കഴിഞ്ഞ് ശുക്രൻ്റെ കാലഹോര. അപ്പോൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ 11 മണി 12 മിനിറ്റിന് മേലെ 11 മണി 37 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെയുള്ളത് എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന അഭിജിത്ത് മുഹൂർത്തം. അതായത് 12 മണി 24 മിനിറ്റിന് മേലെ 12 മണി 47 മിനിറ്റിനകമുള്ള അഭിജിത്ത് മുഹൂർത്തം അനുകൂലമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് 3 മണി 19 മിനിറ്റിന് മേലെ 3 മണി 46 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് സന്ധ്യയ്ക്ക് ശേഷം 7 മണി 40 മിനിറ്റിന് മേലെ 8 മണി 6 മിനിറ്റിനകമുള്ള രാത്രിയിലെ ശുഭമുഹൂർത്തവും അനുകൂലമാണ്. പിന്നെ ഒരാളെന്നോട് ചോദിച്ചു, തിരുമേനി ഈ നിങ്ങളുടെ വിവാഹാദി കാര്യങ്ങൾ, ഉപനയന കാര്യങ്ങൾ, ഇതൊക്കെ ഞങ്ങൾക്ക് ചടങ്ങുണ്ടായിരുന്നു, ഓതിക്കൊൺ സാധനം ഉണ്ടായിരുന്നു. വിവാഹത്തിനാണെങ്കിൽ വലിയ ചടങ്ങായിരുന്നു മുമ്പൊക്കെ. അതായത് വിവാഹത്തിനുണ്ട് പിന്നെ അയണിയൂണ്, വിവാഹത്തിനുണ്ട് പിന്നെ സ്വസ്തി സൂക്തേന പോയഥ, സ്വസ്തി സൂക്ത ജപം, വരിച്ചങ്ങ് കുളിച്ചിട്ട് പ്രായച്ചിത്തഞ്ച നാന്ദിയും, പ്രായച്ചിത്ത ഹോമം, പിന്നെ നാന്ദിമുഖ പുണ്യാഹം. വിവാഹ ദേവതാപ്രിയതാമെന്ന് സ്ത്രീദ്വയം പുന ഉണ്ടാക്കി തേ സൂനവേദി പൂജിച്ചാൽ അവിടെ പുന തേ സൂനപസോസ്, അങ്ങനെ ഒരു മന്ത്രമുണ്ട്. അത് സൂക്തമുണ്ട്, ആ സൂക്തം ചൊല്ലും. അതൊക്കെ പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല.
ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ മിഥുനക്കൂറിലെ മകയിരം തിരുവാതിര പുണർതം, തുലാക്കൂറിലെ ചിത്തിര ചോതി വിശാഖം, അവിട്ടം, തൃക്കേട്ട, അശ്വതി, ഉത്രട്ടാതി, പൂരം, ചിത്തിര ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, മനസ്സംഘർഷങ്ങൾ, നിസാര കാര്യത്തിന് ശത്രുതയുണ്ടാകുക, വാക്കുപാലിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു തോന്നലുണ്ടാകുക, മേലധികാരികളുടെ അപ്രീതി, നമ്മുടേതായ കുറ്റം കൊണ്ടല്ലാതെ വരെ അനുഭവത്തിൽ വരിക ഇത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ പാൽപ്പായസ നിവേദ്യം, തുളസിഹാരം ചാർത്തുക, ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, മഹാദേവന് പാലഭിഷേകം നടത്തുക, വില്വപത്രം കണ്ട് കൂവളത്തല കണ്ട് ശ്രീരുദ്രമന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. ഓം നമസ്തേ രുദ്രമന്യവ ഉദോദൈഷവേ നമാ നമസ്തേ അസ്തു, അങ്ങനെ ശ്രീരുദ്രമന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക, നിവേദ്യം നടത്തുക. അതോടൊപ്പം പ്രദോഷവ്രതം എടുക്കുക. പിന്നെ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൽ ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി നിവേദ്യം ഒക്കെ ചെയ്യുന്നത് കൂടുതൽ അനുകൂലപ്രദമാണ്. ഇനി ക്രിസ്ത്യൻ സഹോദരനാണെങ്കിൽ 19, 27, 35 ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലുന്നത് അനുകൂലപ്രദമാണ്. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹരിബ്, ഇശാഖ്, സുബഹി ഇത്യാദി 5 നിസ്കാര വേളയിലും നാരിയത്ത് എന്ന് പറയുന്ന സൂറത്ത് ചെല്ലുന്നത് അനുകൂലമാണ്. അതോടൊപ്പം ഇശാഖിൻ്റെ സമയത്ത് കൗസർ എന്ന് പറയുന്ന ആയത്ത് ഓതുന്നതും അനുകൂലപ്രദമാണ്. ആകയാൽ പിന്നെ ഒരുപാട് പരിഹാരം നടക്കുന്നു. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.